Hello guys, welcome back to our channel.
അപ്പൊ നമ്മൾ ഇന്ന് കോട്ടക്ക അനാൻസ വരുന്നുണ്ട്. അനാൻസിനെ കാണാൻ പോണേ.
ഹനാൻഷിനെ കാണാൻ വേണ്ടി പോവട്ടെ ഗൈസ്. കാണാനില്ല എന്നൊക്കെ പഠിച്ചവനക്കറിയാം.
അവിടെ എത്തിയാ അറിയാ എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന്.
അപ്പൊ നമുക്ക് നോക്കാം ഹനാൻഷിനെ കാണോ ഇല്ലേ.
ലിയാന.
അപ്പൊ ഗൈസ്, നമുക്ക് നോക്കാം കാണാൻ പറ്റുമോ ഇല്ലയോ ഒക്കെ.
അപ്പൊ അത്രയുള്ളൂ. Bye guys, bye.
അതല്ല, എവിടെയാണ് ഈ ഫ്യൂച്ചർ?
ക്യാമറ അടുത്ത് പറമ്പിലങ്ങാടിക്ക്.
അവിടെയാണേ.
രാജാസിന്റെ അവിടെ.
രാജാസിന്റെ കൊടുക്കണ വരുന്നതേ. ആ, ശരി. അപ്പൊ ഗൈസ്, നമുക്ക്
പറമ്പിലങ്ങാടിയിലെത്തിയിട്ട് നമുക്ക് അവിടുത്തെ സിറ്റുവേഷൻ എന്താ നോക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല തിരക്കൊന്നുമില്ല. ഒരു ഏകദേശം ഒരു 4, 4:30 ടൈമിലാണ് ഞങ്ങളവിടെ എത്തിയത്. വലിയ ക്രൗഡോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങളവിടുത്തെ സെക്യൂരിറ്റിക്കാരനോട് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു VIP pass ഒപ്പിച്ചിട്ട് ഞങ്ങൾ മുന്നത്തെ ഇതിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഞങ്ങൾ കുറേ നേരം 5 മണിക്ക് അനാൻസ് എത്തുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഓൻ എത്തിയത് നേരെ ഇരുട്ടായപ്പോഴാണ്. കാർട്ടൂൺ കാണാണ് ഗൈസ്. ലിയോ ഇങ്ങോട്ട് നോക്കിക്കാ.
तू पास है मेरे पास है ऐसे, मेरा कोई एहसास है जैसे। तू पास है मेरे पास है ऐसे, मेरा कोई एहसास है जैसे।
കലാകാരാണ് ഞങ്ങൾ. ജില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. യെസ്.
ഏകദേശം ഒരു 4 ഏക്കർ സ്ഥലത്താണ് നമ്മൾ പരിപാടി നടക്കുന്നത് കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞുകൊണ്ട് ബാക്കോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇത്രയും ജനങ്ങൾ എവിടുന്ന വന്നെന്ന് ഒരു ഐഡിയ ഇല്ല. ആകെ ജനക്കൂട്ടം. കോട്ടക്കൽ ഇന്നേ വരെ കാണാത്ത ജനക്കൂട്ടം അന്ന് ആ ദിവസം ഞങ്ങൾ കണ്ടിട്ട ഗൈസ്.
ഏതാണ് ആ സിനിമന്റെ പേരെന്ന് പറയാൻ പറ്റുമോ?
ഇവരൊക്കെ ഭയങ്കര അപ്ഡേറ്റഡ് ആണ്.
എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ മൊത്തം പഠിച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളതല്ലേ?
അത് മനസ്സിലായിട്ടുണ്ട്. എല്ലാവരും വളരെ ആവേശത്തോട് കൂടിയാണ് നിൽക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾ ഇത്രയും ആവേശം ചെലുത്തുന്നുണ്ടെങ്കിൽ അതൊരിക്കലും വെറുതെ ആയിരിക്കില്ല. ഒരുപാട് സർപ്രൈസുകളുമായിട്ടാണ് ഇന്ന് നമ്മുടെ സ്വന്തം ഹനാൻഷ ഈ വേദിയിലേക്ക് എത്താൻ പോകുന്നത്.
कल पे सवाल है जीना।
ഹനാനെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ നമ്മുടെ മണ്ണിലേക്ക് എ ഫ്യൂഷന്റെ ഡിജിറ്റൽ സ്റ്റോറിന്റെ ഔപചാരികമായിട്ടുള്ള അഞ്ചാമത്തെ സ്ഥാപനത്തിലെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി നമുക്ക് ക്ഷണിക്കാം.
അങ്ങനെ ഗൈസ്, 4 മണിക്ക് കാത്തിരുന്ന് കാത്തിരുന്ന ലാസ്റ്റ് അങ്ങ് ആളെത്തിട്ടോ. എത്തിയപ്പോ ഒരു 7 മണി ഏഴരക്കെ ആയിട്ടുണ്ടാവും.
നമ്മൾ അനാൻഷും ഈച്ചും ഉണ്ടായിരുന്നു കേട്ടോ. ഈച്ചു അങ്ങനെ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ അനാൻഷ ഞങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. സ്കൂൾ വിട്ടിട്ട് പിന്നെ കുട്ടികൾ യൂണിഫോം ഒന്നും അയച്ചു വെക്കാതെ അനാൻഷിനെ കാണാനുള്ള ആ ഇതിൽ എത്ര പോരെ കുട്ടികളാണ് വന്നിട്ടുള്ളത് അറിയോ?
4 മണിക്ക് വന്നിങ്ങനെ എല്ലാരും എല്ലാ സ്കൂൾ കുട്ടികളും
എല്ലാവരും സ്കൂൾ കുട്ടികൾ വന്നിട്ട് അവിടെ വരി നിൽക്കുകയാണ് അനാൻഷിനെ കാണാൻ. പിന്നെ അനാൻഷിന്റെ കുറച്ച് ഗാനങ്ങളും പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. ഈച്ചുവിന്റെ പാട്ടുകളൊക്കെ കേൾക്കാം.
വിളിക്കണേ, വിളിക്ക് ഹനാനെ. എന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ സിഇഒ മിസ്റ്റർ റാഷിദിനൊരു വലിയ നന്ദി തീർച്ചയായിട്ടും അറിയിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും മാക് ഹബിന്റെ അഞ്ചാമത്തെ ഔട്ട്ലെറ്റ് ആണ് എ ഫ്യൂച്ചർ അങ്ങനെ നമ്മുടെ കോട്ടക്കലിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
നിങ്ങൾ നിർത്തിയിട്ട് ഇനി എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുള്ളൂ.
പനിമലരായി പൂത്ത ചില്ലകൾ കൊഴിയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ.
അപ്പോൾ ഗൈസ്, കോട്ടക്കപൂരത്തിന് പോലും കാണാത്ത ക്രൗഡ് ചെയ്യുന്നു നമ്മൾ കോട്ടക്കലുണ്ടായിരുന്നത് അനാൻഷ വന്നെന്ന്. പിന്നെ അനാൻഷനെ കണ്ടു, ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, അത്രയും ക്രൗഡ് ചെയ്യുന്നു. പിന്നെ അത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അനാൻഷ പോവുകയും ചെയ്തു കേട്ടോ. അത് കൂടുതൽ വിഷ്വലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.
ഹാപ്പി,
ഞങ്ങളും ഹാപ്പി.